KSEBക്കാർ
ടച്ച് വെട്ടാൻ വന്നപ്പോ ഇടിച്ചത് ലിജിമോള്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതിലൊരെണ്ണം അവന് എടുത്തു, നമ്മളൊരെണ്ണം എടുത്തു.
ഒരെണ്ണം നമ്മൾ അപ്പുറത്തെ റൂമിലെ പയ്യനെടുത്ത്, ഒരെണ്ണം നമ്മുടെ സായിച്ചേട്ടന് കൊടുത്ത്, ഒരെണ്ണം നമുക്കും തന്നെ കേട്ടോ. കരിക്ക് ടച്ച് വെട്ടാനായിട്ട് വരുമല്ലോ, ഈ റോഡിലേക്ക് വളർന്നു നിൽക്കുന്ന ഓലയും മറ്റുമൊക്കെ വെട്ടിക്കളയാനായിട്ട് വരുന്ന KSEBക്കാർ കേട്ടോ. അപ്പോൾ നമ്മളെന്താ പരിപാടി വെച്ചാൽ ഈ ഓല വെച്ച് നമുക്ക് ഒരു ചൂലുണ്ടാക്കാം വീട്ടിലേക്ക്, അല്ലേ?
അതെ, യെസ്.
അതിനകത്ത് ഒരു മിനിറ്റ് വാ, ഉറുമ്പുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം വെയിലത്തിടണം ഉറുമ്പ് പോകാൻ. ഇത് ഒരെണ്ണം മതി, ഒരെണ്ണം മതിയോ?
ഒരെണ്ണം എടുത്ത്, അതും അതും എടുക്ക, രണ്ടും പോരെ.
രണ്ടെണ്ണം മതി, നമുക്ക് ഇതോടെ എടുക്കാം. എന്താ? ആണോ? നോക്കട്ടെ. ആ, ഇതാ നല്ലത്, ബലമുള്ള ഇരിക്കില്ല.
വീട് കനുണ്ടാവും.
ഏ ആ അതെ, മേളിൽ കന ഉണ്ടാവും.
വീട് കനുണ്ടാവും. രണ്ട്
അവരെടുത്തിട്ടേക്കുന്നതാണ്.
അല്ലല്ല,
ആ ചേച്ചി ചേച്ചി അവിടെ നിന്ന് എടുക്കണ്ടല്ലോ.
ഏത് വെട്ടിയല്ല.
നമുക്കെന്താ പരിപാടി? നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ചൂലുണ്ടാക്കാൻ പോകണം കേട്ടോ.
പോയി കടയിൽ പോയിട്ട് വരാം.
അതെ, ഇവിടെ കിടക്കട്ടെ. നമുക്ക് പയ്യെ വെട്ടി ചീകി പെട്ടെന്ന് നമുക്ക് ചൂലുണ്ടാക്കാം. നമ്മുടെ മാലിക്ക് ചൂണ്ടയിടാൻ പോയിട്ട് ഒരു മീനെ കിട്ടി. അത് അവന് ചൂണ്ടയിൽ നിന്ന് എടുക്കാൻ പേടി കേട്ടോ. പേടിയായിട്ട് അവൻ അവിടുന്ന് എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരും അത് ഇളക്കി കൊടുക്കാനായിട്ട്. രാവിലെ തൊട്ട് ചൂണ്ടയിടില്ല, ഫുൾ ടൈം പരിപാടി. അപ്പോൾ അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ. മീനാ കോന മച്ച്ലി, കോൺസ മച്ച്ലി ഏ ക്യാ ഹൈ, ക്യാ ഹൈ?
हाँ? बड़ा मछली मिल गई।
ബടാ മച്ച്ലി മിൽ ഗയാ?
ये
ആ നെയ്യ്, ബഡിയ മച്ച്ലി നെയ്യ്. കൈതക്കോര എന്ന് പറഞ്ഞൊരു മീനാണ് കേട്ടോ. ഇവിടെ വയലിൽ കിട്ടുന്നുണ്ട്. ഇവന് ഇത് ഇളക്കിയെടുക്കാൻ അറിയില്ല. അപ്പോൾ കൂടുതൽ ഹിന്ദി ഒന്നും എനിക്ക് ചോദിക്കാറില്ല.
बहुत छोटा है।
ചോട്ടായേ, അവൻ രാവിലെ ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങിക്കോ. എന്നിട്ട് അവനിത് ഇളക്കിയെടുക്കാൻ അറിയത്തില്ല. അതിന് അവന് അവിടെ കിടന്ന് തറയിലിട്ട് അടിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇളക്കി കൊടുക്കട്ടെ. ഇത് കണ്ടടാ, തേക്ക് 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 എന്നാണോ തേക്ക് എന്തോ പറയുമ്പോ അത് എന്താ സോ സിമ്പിൾ. ഇതിന് അവൻ അവിടെ കിടന്ന് ഇതിനെ തറയിലിട്ട് അടിക്കുന്നത്.
बड़ा मुझे डर लग रहा है।
ഡൽഹി
वो
എടുത്തോ, നീ എടുത്തോ. നീ ഹിന്ദി പറയുന്നത് എങ്ങനെ?
ई ई ई
അവന് തൊടാൻ വയ്യ കേട്ടോ. അവൻ കവറൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നത്.
नहीं।
ചൂണ്ട എടുത്തതിന് അവനൊരു കുഴപ്പമില്ല. ആ ആ കൊണ്ടുപോക്കോ, വിട്ടോ, പൊക്കോ. വീണ്ടും അവൻ ചൂണ്ടയിടാൻ പോകാൻ മണ്ണിരയൊക്കെ ആയിട്ട് അടക്കോ കുപ്പിക്കകത്ത്.
അവനൊരു മീൻ കിട്ടിയ സമാധാനം പോയി.
ആ പോയി. അവൻ പോയിട്ടാ, പോയിട്ട് വീണ്ടും തിരിച്ചു വരും. അവിടെ ഒരു വയലുണ്ട്, ആ വയലിൽ അവൻ്റെ മീൻപിടുത്തം.
അങ്ങനെ രാവിലെ ഓലയൊക്കെ കീറി ഒരു ചൂലൊക്കെ ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോഴാണ് നമ്മുടെ സൈത്ത് ബ്രോ വിളിച്ചിട്ട് പറഞ്ഞ് ബാലുശ്ശേരിയിൽ ഒരു വർക്കുണ്ട് പോകാമെന്ന് ചോദിച്ചു കേട്ടോ. പനിയായതുകൊണ്ട് ഫിസിയോതെറാപ്പിയൊക്കെ മുടക്കി വെച്ചിരിക്കുകയായിരുന്നു. പനിയായിട്ട് AC-യിലേക്ക് വീണ്ടും ചെന്ന് കയറി കൊടുത്താൽ നല്ല പനി കിട്ടും, അതുകൊണ്ട് പോകാതിരുന്നതാണ്. അപ്പോൾ എന്തായാലും പോവുമല്ലേ. അപ്പോൾ ലിജിക്കൊച്ചിനെ കുറച്ച് നേരം രാവിലെ എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ പോകാൻ ഒരുങ്ങി നിന്നപ്പോൾ തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ എനിക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് പോകാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട് അശ്വിൻ കൂടി വന്നിട്ടുണ്ട്. അശ്വിൻ ക്യാമറ ചെയ്യുന്ന അശ്വിനാണ് കേട്ടോ. അപ്പം അശ്വിനുമായിട്ട് പോയിട്ടാണ് ഈ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ബാലുശ്ശേരിയിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമ്മൾ വഴിയിലേക്ക് കണ്ടു കേട്ടോ. ഒരുപാട് പേരുടെ പേരും കാര്യങ്ങളും ചോദിക്കാൻ പറ്റിയില്ല, ചോദിച്ചവരുടെയൊക്കെ പേര് ഓർത്ത് വെക്കാനും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരുപാട് നമ്മുടെ വീഡിയോ കാണാൻ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ബാലുശ്ശേരിയിൽ ചെന്നു. സന്ധ്യാ തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ടുള്ള നൈറ എന്ന് പറഞ്ഞൊരു ഷോപ്പിൻ്റെ ആഡ് ചെയ്യാനായിട്ടാണ് വന്നത് കേട്ടോ. അപ്പം തൊട്ടടുത്തായിട്ടൊരു ബേക്കറി ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കാണ്ട് പോയതുകൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ അവിടെ അപ്പം ചൂടായിട്ടുണ്ടായിരുന്നത് ഷവർമയാണ് കേട്ടോ. അപ്പോൾ ഒരു റുമാലി ഷവർമ മേടിച്ച് കഴിച്ചു. ഞാനും അശ്വിനും കഴിച്ചു. അശ്വിന് ഫുഡ് കഴിക്കാതെ വന്നത്. അശ്വിൻ്റെ വീട് ഏകദേശം മാറാട് ഭാഗമാണ് കേട്ടോ. ഏകദേശം നമ്മുടെ വീട്ടിന് ശേഷം 15 കിലോമീറ്റർ അടുത്തുണ്ട്. അവിടുന്ന് വണ്ടി ഓടിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നേ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു. അശ്വിനും അധികം ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ പിന്നെ ഡയറ്റ് ആയതുകൊണ്ട് എല്ലാം ഒഴിവാക്കി വെച്ചേക്കുമായിരുന്നു. പക്ഷേ അത് കഴിക്കേണ്ടി വന്നു. അത് കഴിച്ചതിന് ശേഷം നേരെ ഷോപ്പിലേക്ക് വന്നിട്ടോ. ഇതാണ് നൈറ എന്ന് പറഞ്ഞ ഷോപ്പ്. ഇവിടെ അത്യാവശ്യം ലേഡീസിനായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആങ്കർ ശ്രീലക്ഷ്മി എന്നാണ് പേര് കേട്ടോ. സൈബർ പാർക്കിൽ വർക്ക് ചെയ്യാണ്. അതിൻ്റെ കൂടെ തന്നെ ആങ്കറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കണ്ടപ്പം അതിലൊരെണ്ണം വാവയ്ക്ക് എടുത്തിട്ട് പോകാമെന്ന് കരുതി. വാവയുടെ ബർത്ത്ഡേ ആണല്ലോ. അങ്ങനെ ഇനി സമയം കളയാനൊന്നുമില്ല, അവിടെ നിന്ന് തന്നെ ഡ്രസ്സ് എടുത്ത്. അപ്പോൾ ആ ഷോപ്പിൽ രണ്ട് ലേഡീസ് സ്റ്റാഫ്സ് നമ്മുടെ ഫോളോവേഴ്സാണ് കേട്ടോ. അവരുടെ പേരും ചോദിക്കാൻ ഞാൻ വിട്ടുപോയി. അങ്ങനെ വീട്ടിൽ പോകുമ്പോൾ ലിജി ഭയങ്കര സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ലിജിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസം അന്ന്. എന്നോട് വന്നപ്പോൾ തന്നെ പറഞ്ഞു കട്ടിലേന്ന് തനിയെ എണീറ്റിരുന്നു, ആരുടെയും സപ്പോർട്ടില്ല, വാവയുടെ സപ്പോർട്ടൊന്നുമില്ല, കട്ടിലെ തനിയെ എണീറ്റു എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
Happy birthday to you.
Thank you. അടിപൊളി. ആ സൂപ്പർ, കൊള്ളാം.
അപ്പോൾ നമ്മളത് അശ്വിൻ ബ്രോ തിരിച്ച് വീട്ടിലേക്കും പോയി. അങ്ങനെ വാവയ്ക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തു. നമ്മുടെ ആങ്കർ ഡ്രസ്സ് ഇട്ട് നോക്കിയൊരു ഡ്രസ്സ് തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. അടിപൊളി ഡ്രസ്സായിരുന്നു, കാരണം അടിപൊളിയാണ്. പിന്നെ എൻ്റെ സൈസിൽ ഞാൻ ചൂസ് ചെയ്ത് ഈ പ്രാവശ്യം അവിടെ ടോപ്പിൻ്റെ കുർത്തിയായിരുന്നു എടുത്തത് കേട്ടോ. കുർത്തിയുടെ സൈസ് കറക്റ്റായിട്ട് ഞാൻ ചൂസ് ചെയ്തു. പക്ഷേ പാൻറ്റിൽ പലാസ എന്ന് പറഞ്ഞ ടൈപ്പ് എടുത്തത് കേട്ടോ. അതിൻ്റെ കറക്റ്റായില്ല കേട്ടോ. അതിനുശേഷം ഞങ്ങൾ കേക്ക് മുറിച്ചു. കേക്കൊക്കെ വളരെ സർപ്രൈസ് ആയിരുന്നു. ഞാൻ ബാലുശ്ശേരിയിൽ എന്നെ സൈത്ത് വിട്ടുകൊണ്ട് തന്നെ സൈത്ത് എന്നോട് പറയാതെ തന്നെ ഒരു കേക്ക് വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കേക്ക് അപ്പോൾ നമ്മുടെ സായി ചേട്ടനും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. സായി ചേട്ടൻ്റെ വൈഫും മോള് പൊന്നൂസും പിന്നെ മുകളിലെ നമ്മുടെ ഇത്തായും രണ്ട് മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കേട്ടോ.
ഇച്ചിരി അവൾക്ക് കൂടെ അവൾ വെക്കട്ടെ.
കൊറേ കിട്ടി.
വായിൽ വെക്കട്ടെ.
പോയി.
അപ്പോൾ നമ്മുടെ വീട്ടിലെ ആരുടെ ബർത്ത്ഡേ വന്നാലും ലിജി കൊച്ചാണ് ആ ബർത്ത്ഡേ കേക്ക് എപ്പോഴും കട്ട് ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ 2 വർഷമായിട്ട് അങ്ങനെ തന്നെയാണ് പതിവ്. നമ്മൾ ലിജിനെ കൊണ്ട് കട്ട് ചെയ്യും, അല്ലെങ്കിൽ അവൾക്കത് കട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമായിരുന്നു. ഇപ്പോൾ ആ ക്യാരക്ടറിലൊക്കെ ഒത്തിരി വ്യത്യാസം കാര്യങ്ങൾ വന്നു കേട്ടോ. കട്ട് ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞിട്ടും കട്ട് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൊണ്ട് ഇതുണ്ട്. പിന്നെ ഈ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നതോട് ഞാൻ നേരത്തെ പറഞ്ഞ സന്തോഷം ഒരുപാടുണ്ട് കേട്ടോ. ലിജി തനിയെ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് തനിയെ ഇരുന്നു എന്ന് എന്നോട് വന്നപ്പോൾ തന്നെ പറഞ്ഞപ്പം എനിക്കത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. ഞങ്ങൾ ഒരു ദിവസം കുറേ ദിവസങ്ങളായിട്ട് അങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒന്ന് തനിയെ എണീക്കാനായിട്ട്. കാരണം നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോകുമ്പോഴും അവരോട് ചെയ്യിപ്പിക്കുന്ന ഇങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഒക്കുപേഷണൽ തെറാപ്പിയിൽ വരുന്ന കാര്യങ്ങളാണ് കൂടുതൽ ചെയ്യിക്കുന്നത്. എങ്ങനെ എണീക്കാം, എങ്ങനെ ഇരിക്കാം, എങ്ങനെ ഒരു കട്ടിൽ കുനിഞ്ഞ് എന്തെങ്കിലും സാധനങ്ങൾ താഴെ നിന്ന് എടുക്കാം, അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യിക്കുന്നതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു മാറ്റം പെട്ടെന്ന് വന്നു. അപ്പം അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഞങ്ങൾ കേക്ക് മേടിച്ചിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ എത്താനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. ഞാനൊരു 8 മണി അടുപ്പിച്ചാണ് വീട്ടിലെത്തിയത് ബാലുശ്ശേരിയിലെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോഴത്തെ ഞാൻ വന്നപ്പോഴത്തേനും ഇവിടെ കേക്കും കാര്യങ്ങളൊക്കെ ആയല്ലോ. പക്ഷേ രാത്രി ആയതുകൊണ്ട് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്കൊന്നും വരാൻ പറ്റില്ല. അതായത് വാവയുടെ കുറച്ച് കൂട്ടുകാരുണ്ട് ഈ ഇവിടെ അടുത്തുള്ള ഒരു കാസിമും ലിയ, അനുഷ്ക, നമ്മുടെ പിന്നെ മാലിക്കും അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് നാളെ നമുക്കൊരു കേക്ക് വേറെ അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്നൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്തു. കാരണം അങ്ങനെ ചെയ്യണം. കാരണം അവർ വൈകുന്നേരം എല്ലാവരും എന്നെ കാത്തിരുന്നതാണ് കേക്ക് മുറിക്കാനായിട്ട്. ഞാൻ വന്നത് ലേറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. എന്തായാലും ഈ ബർത്ത്ഡേ ഭയങ്കര സന്തോഷമുള്ള സംഭവമാണ്. കാരണം ഈ ബർത്ത്ഡേ ദിവസത്തിൽ ലിജിക്കൊരു മാറ്റം ഉണ്ടായി. പിന്നീട് നമ്മൾ കോഴിക്കോട് എത്തിയതിനു ശേഷം നമുക്ക് ഒരുപാട് ആൾക്കാരെ ആയിട്ട് പുതിയതായിട്ട് പരിചയപ്പെടാനും കാര്യങ്ങളൊക്കെ പറ്റി. അപ്പം അവരുമായിട്ടൊരു ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റി. വലിയ കളർഫുള്ളാണെന്നും അല്ലെങ്കിലും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചപ്പം അതൊരു വലിയ കളർഫുൾ പരിപാടിയായിട്ട് തന്നെ മാറി കേട്ടോ. അപ്പോൾ അതെ, മിസ്സായവർക്കൊക്കെ വേണ്ടിയിട്ട് നാളെ ഒരു കേക്ക് കൂടെ കട്ട് ചെയ്യാൻ കരുതി. വൈകുന്നേരം ഒരു 5 മണിയായപ്പോൾ തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിഷാമ്മയും വന്നിട്ടുണ്ടായിരുന്നു, സൈത്തിന്റെ വൈഫ് ലക്ഷ്മിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എന്നെ കാത്തിരുന്നതാണ്. ഞാൻ വരാൻ വൈകിക്കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഓൾറെഡി ഞാനൊരു കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇത് രാത്രി യാത്രയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും പോയിട്ടോ.